കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അശാന്തിക്ക് നിദാനമായിട്ട് ഗണേശ പ്രീതി. എല്ലാവരും പറയാറുണ്ട്, ഒരു സമാധാനവുമില്ല, ഒരു സന്തോഷവുമില്ല, ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളാണ്, അശാന്തി ജീവിതത്തിൽ അങ്ങേയറ്റം നിഴലിച്ചു നിൽക്കുന്നു, എന്നും അശാന്തി മാത്രമാണ് ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരു പരിഹാര കർമ്മം ചെയ്യാൻ പോകുമ്പോൾ, ഒരു പൂജാകർമ്മം ചെയ്യാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ ഗണപതി ഹോമം ചെയ്യുന്നു. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ ഉടനെ ഗണപതിക്ക് നമ്മളൊരു തേങ്ങ ഉടയ്ക്കുന്നു. വിഘ്നേശ്വരനെ നമ്മൾ മനസ്സാവരിക്കുന്നു. ഗണേശ പ്രീതി ഇല്ലെങ്കിൽ ഉണ്ടാകാനിടയുള്ള ദുരനുഭവങ്ങൾക്കൊരു നീണ്ട പട്ടിക തന്നെ നമ്മൾക്കറിയാം. ഗണേശ പ്രീതി, വിഘ്നേശ്വര പ്രീതി വരുത്തിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഗണേശന് പല മുഖങ്ങളുണ്ട്. അപ്പൊ വിഘ്നേശ്വര പ്രീതി വരുത്തുന്നത് ദുഷിച്ച സ്വപ്നങ്ങൾ കാണുക, വെള്ളത്തിൽ മുങ്ങുന്നത് കാണുക, വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നത് കാണുക, ദുഷിച്ച ചീത്ത സ്വപ്നങ്ങൾ കാണുക, ദൂർനിമിത്തങ്ങൾ കാണുക, ശത്രുക്കൾ നമ്മളെ തടങ്കിലാക്കുന്നത് കാണുക, ഒട്ടകം കഴുത വീടൊക്കെ പുറത്തു പോകുന്നതായിട്ട് സ്വപ്നം കാണുക, സന്താന ലബ്ധി ഇല്ലാണ്ടിരിക്കുക, സന്താന കുട്ടികൾ ഇല്ലാതെയാവുക, സന്താന ലബ്ധിക്ക് പ്രയാസമായിരിക്കുക, കല്യാണം മുടങ്ങുക, ഭരണത്തിൽ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കാണെങ്കിൽ ഭരണത്തിൽ വൈകല്യങ്ങൾ ഉണ്ടാകുക, ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, വിദ്യാതടസ്സം ഉണ്ടാകുക, ഇങ്ങനെ എന്ന് വേണ്ട ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾക്കും കഷ്ടതകളും നമ്മൾ അനുഭവിക്കുമ്പോൾ ഈ കഷ്ടതകൾക്കൊക്കെ കാരണം എന്താണ്? യാതനകളൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക. പല പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകാം, എങ്കിൽ തന്നെയും ഇതൊന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? വിഘ്ന നിവാരണത്തിനും വിജയത്തിനും അനിവാര്യവും അനുപേക്ഷണീയവുമാണ് ഈ പറയുന്ന ഗണേശ പൂജ. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ നമുക്ക് വിഘ്നങ്ങളുണ്ടെന്ന് തോന്നിയാൽ എല്ലാം നമ്മൾ ഗണേശ പൂജ ചെയ്ത് ഗണേശ ഭഗവാന് വിഘ്നേശ്വരന് നമ്മൾ നാളികേരോടച്ചോ വിഘ്നേശ്വരന് ഗണപതി ഹോമം ചെയ്തോ ഗണേശ പൂജ ചെയ്തോ നമ്മൾ തടസ്സങ്ങൾ മാറ്റുക. സർവതിൻ്റെയും തുടക്കമാണ് ഗണേശൻ. ഗണേശനെ നമ്മൾ എല്ലാത്തിൻ്റെയും തുടക്കത്തിൽ ഗണേശനെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് ഗണേശനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിനും നിദാനമായിട്ട് ഉള്ളത് ഗണേശ പ്രീതി തന്നെയാണ്. ആനയുടെ മുഖവും അഹങ്കാരരാഹിത്യത്തെയും ബുദ്ധിയെയും സൗമ്യതയെയും സൂചിപ്പിക്കുന്നതാണ് ഗണേശ ഭഗവാൻ. മനുഷ്യന്റെ ഇളകുന്ന മനസ്സാണ് ഗണേശ വാഹനമായ മൂഷികൻ. മനുഷ്യന്റെ മനസ്സിന് ഈ മനസ്സ് എന്ന് പറയുന്ന സാധനം എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പൊ മനുഷ്യന്റെ മനസ്സ് എപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഗണേശ ഭഗവാന്റെ മൂഷിക വാഹനമായ മൂഷികൻ അത് നമ്മുടെ മനസ്സിന് തുല്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ചെങ്ങല കെട്ടിയിരിക്കുന്ന ഒരു വസ്തുവാണ് മനസ്സ്.
അപ്പൊ മനുഷ്യൻ മനസ്സുമായിട്ട് കെട്ടി കൂട്ടിച്ചേർത്തിരിക്കുന്നത് കൊണ്ട് മനസ്സിങ്ങനെ ചാഞ്ചല്യപ്പെടുമ്പോൾ നമ്മുടെ ജീവിതവും ചാഞ്ചല്യപ്പെടാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഈ ചഞ്ചലമായ ആഗ്രഹാഭിലാഷങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഏത്? ഈ മൂഷികൻ സൂചിപ്പിക്കുന്നത്. അപ്പോ എല്ലാ ശാസ്ത്രങ്ങളുടെയും മേലാള്, എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു അധിപതിയാണ് പാർവതിയാണ്. അതിൽ ഒന്നാമതായിട്ട് മന്ത്രശാസ്ത്രത്തിന്റെ അതീശൻ ഗണപതിയായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാത്തിലും ഒന്നാമത്തെ സ്ഥാനം നമ്മൾ ഗണേശനാണ് കൊടുക്കുന്നത്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഗണേശ ഭഗവാനെ നമ്മൾ സ്തുതിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്. ശിവന് സ്വന്തം ശാഖയായ പാർവതിയിൽ ഉത്ഭവിച്ചതാണ് ഗണപതി. ഉച്ഛിഷ്ട ഗണപതി, സ്വത്ത് ഗണപതി, സങ്കട ഗണപതി, ശക്തി ഗണപതി, ഇങ്ങനെ പല ലൗകിക രൂപങ്ങളും ഗണപതിക്ക് നമ്മൾ പറയുന്നുണ്ട്. ദുരിത നിവാരണത്തിനും ദുരിത ദൂരീകരണത്തിനും നമ്മുടെ വിഘ്നങ്ങൾ മാറുന്നതിനും സമ്പത്തിനും പ്രശസ്തിക്കും വളരെ വിശേഷപ്പെട്ട ധ്യാന രൂപങ്ങളാണ് ഈ ഗണപതി രൂപങ്ങൾ. ഇത് കലിയുഗമാണ്. ഈ യുഗത്തിൽ നാം ഗണപതിയെ ഭജിക്കുക. ഗണേശനെ ഭജിച്ചുകൊണ്ട് ഏത് കർമ്മം തുടങ്ങിയാലും നമുക്കതിന് വിഘ്നങ്ങളില്ലാതെ അത് തുടരാൻ പറ്റും. ഒഴുകുന്നതിന് ആ ജോലി അല്ലെങ്കിൽ ആ കർമ്മം, ആ ജീവിത രീതി മുന്നോട്ട് ഒഴുകുന്നതിന് തടസ്സങ്ങളില്ലാതെ ദൂരീകരിക്കുന്നതിന് നമ്മൾ വിഘ്നേശ ഭഗവാനെ, വിഘ്നേശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഗണപതിയെ നമ്മൾ എല്ലായ്പ്പോഴും സ്മരിക്കുക.